അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് ഈ പ്രേം നസീറിനെ കുറ്റം പറഞ്ഞുകൊണ്ട് എഴുതുന്ന സിനിമ മാസിക നാടുന്നത്. ഓരോരുത്തരുടെ എടുത്ത് കഥ എടുത്ത് നോക്കിയാൽ ഈ സ്ത്രീ നടികളെന്ന് പറയുന്ന ഒരു വിഭാഗം മോശക്കാരനാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചു വരുന്നതാണ്. ജഗതി നല്ലോണം മദ്യപിക്കുന്ന ഒരാളാണ്. പക്ഷെ അദ്ദേഹം തൻ്റെ ജോലി കഴിഞ്ഞ് മുറിയിൽ വന്ന് കുളിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമല്ലാതെ അദ്ദേഹം മദ്യപിക്കാറില്ല. എനിക്ക് അനുഭവമുള്ളത്. അപ്പം സമൂഹത്തോട് പ്രതിബദ്ധത കാണിക്കുന്ന ഡയറക്ടർമാരും പ്രൊഡ്യൂസർമാരും ഇത്തരം പുഴുക്കുത്തുകളെ മാറ്റണം, പിന്നെ സിനിമയിൽ കയറ്റരുത്. അത് പിന്നെ അവസാനം ഇടയ്ക്ക് വെച്ച് തളർന്നു പോയി. ഈ തളർന്നു കിടന്ന അല്ലെങ്കിൽ മലയാള സിനിമയെ പൊക്കിയെടുക്കാൻ ഷക്കീല വരേണ്ടി വന്നു. ഗാംഭീര്യവും തൻ്റെ പണവും കൊണ്ടാണ് തൃശ്ശൂരിൽ ജയിച്ചതെന്നൊരു തോന്നലും ഇത് രണ്ടും കൂടെ ചേർത്തുള്ള പുതിയൊരു അഹങ്കാരം അദ്ദേഹത്തിനുണ്ട്. അമ്മ ജയിച്ചു, അദ്ദേഹം മന്ത്രി സഹമന്ത്രിയായി. ഈ ഒരു അഹങ്കാരത്തിൽ കൂടാണ് അദ്ദേഹം ഇപ്പോഴത്തെ പെരുമാറം. എൻ്റെ വെളിച്ചത്തിൽ ഈ മാധ്യമക്കാരെ കാണുമ്പോൾ അങ്ങേർക്ക് ചെറിയ ചൊറിച്ചിൽ വരും. ആ ചൊറിച്ചിലിൻ്റെ ഭാഗത്ത് ഇദ്ദേഹത്തെ കാണുമ്പം മാധ്യമപ്രവർത്തകൻ ചൊറിച്ചിൽ വരും. ഭീമൻ രഘുവിനതല്ല, ഭീമൻ രഘു ഇതിൽ കൂടെ വേറെ സാമ്പത്തിക ലക്ഷ്യം എന്തെങ്കിലും ഉണ്ടായിരിക്കാം.
നമസ്കാരം. പരിശോധനയ്ക്ക് വന്ന പോലീസ് സംഘത്തിൽ നിന്ന് രക്ഷപ്പെട്ട് മൂന്നാം നിലയിൽ നിന്ന് താഴേക്ക് ചാടി ഓടിയ ഷൈൻ ടോം ചാക്കോയാണ് താരം. കഴിഞ്ഞ 45 വർഷങ്ങളായി സിനിമാ രംഗത്തുള്ള വ്യക്തിയാണ് ശ്രീ കൊല്ലം തുളസി സാർ. സാറേ, ഈ 45 വർഷമായി സാറ് ഇതിലേക്ക് വന്നിട്ട്, ഈ ഫീൽഡിൽ വന്നിട്ട്, അപ്പോൾ ഇപ്പോഴാണ് ഈ ഒരു MDMAയും കൊക്കൈനും ഈ എടുത്തുചാട്ടവും ഒക്കെ ഉള്ളത്. എങ്ങനെയാണ് സാറിൻ്റെ എക്സ്പീരിയൻസ്?
എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ കൗതുകവും തോന്നാറുണ്ട്, അത്ഭുതവും തോന്നാറുണ്ട്, കഷ്ടവും തോന്നാറുണ്ട്. കാര്യം എന്തറിയോ, ഞങ്ങളൊക്കെ വന്നൊരു കാലം, ഞാൻ ആ തുടക്കം മുതലുള്ള ഒരാളൊന്നുമല്ല. ഞാനൊരു 79-ലൊക്കെയാണ് എൻ്റെ ഒരു കാലുവെപ്പെന്നൊക്കെ പറയാം. അതിനുശേഷം അന്നേരമൊക്കെ കുറച്ച് എത്തിക്സ് ഉണ്ടായിരുന്നു ഈ ഫീൽഡിൽ. സമൂഹത്തോട് പ്രതിബദ്ധത കാണിക്കുന്ന കലാകാരന്മാരായിരുന്നു അന്നൊക്കെ. അവർക്ക് സമൂഹമാണ് അവരെ വളർത്തുന്നതെന്നും സമൂഹം കാണുന്ന പൈസാ തുട്ടുകളിൽ നിന്നാണ് അവർ രക്ഷപ്പെടുന്നതും സിനിമാ ഇൻഡസ്ട്രീസ് വളരുന്നതെന്നും ഒക്കെ ഒരു തോന്നൽ അവർക്കുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും നന്മ വരുന്ന പടങ്ങളും നന്മ വരുന്ന കാര്യങ്ങളും മാത്രമേ അവരൊക്കെ പങ്കെടുത്തിരുന്നുള്ളൂ. പല കാര്യങ്ങളും അവർ മാതൃകയായിരിക്കേണ്ടവരായിരുന്നു. അതെല്ലാവരും ഇപ്പം പഴയ ചരിത്രമൊക്കെ നമുക്ക് എടുത്തു നോക്കും, പ്രേം നസീറിൻ്റെ ആയാലും സത്യൻ സാറിൻ്റെ ആയാലും അവർക്ക് മധുചേട്ടൻ്റെ ആയാലും അവരുടെയൊക്കെ ഒരു ജീവിത കഥയിലൂടെയൊക്കെ നമ്മൾ പോയാൽ അവർക്കൊന്നും ഒരു നെഗറ്റീവ്സ് വളരെ കുറവാണ്. ഇപ്പം പ്രേം നസീർ സാറിനെ കുറിച്ചൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഒരു പടം എടുത്ത് പൊട്ടിയാൽ അവരെ ആശ്വസിപ്പിക്കും, വിഷമിക്കണ്ട, ഡേറ്റ് കൊടുക്കുന്നതൊക്കെ ഞാനും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അടുത്ത പടത്തിന് ഡേറ്റ് കൊടുക്കുന്നതായിട്ട് ഞാനും കേട്ടിട്ടുണ്ടത്.
അതുപോലെ എനിക്കും അദ്ദേഹത്തെ ഒരു അഭിനയിക്കാനുള്ളൊരു ചാൻസ്, ഞാൻ അദ്ദേഹത്തിനോടൊപ്പം ആദ്യം അഭിനയിച്ച അങ്ങൊരു ഉണ്ട് മുഖ്യമന്ത്രി എന്നുള്ളൊരു പടത്തിലാണ് ഞാൻ ആദ്യമായിട്ട് തല കാണിക്കുന്നത്, അദ്ദേഹമായിട്ടുള്ള സീനാണ്. പിന്നെ സത്യൻ സാറെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവാത്മാവും പരമാത്മാവും എന്ന് ഞാൻ പറയും. എത്ര കണ്ട് ബഹുവും സ്നേഹമാണ് ഇപ്പോഴും അന്നും ഇന്നും. കാര്യം ഞാനിപ്പോഴും പറയും അദ്ദേഹത്തോടുള്ള പ്രതിഭ എപ്പോഴും ഉണ്ടായിട്ടില്ലെന്ന് പറയും. കാര്യം മുഖത്ത് അന്നത്തെ കാലത്ത് പരിമിതമായ സാങ്കേതിക വിദ്യകൾ കൊണ്ട് ഉണ്ടാക്കപ്പെട്ട ഒരു പരിമിതമായ ഇതിനുള്ളിൽ നിന്നുകൊണ്ട് അവരൊക്കെ കാഴ്ചവെച്ച അഭിനയങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അതൊക്കെ ധന്യമാണ്. അങ്ങനൊന്നും ഇപ്പോഴത്തെ വലിയ നടന്മാർക്ക് പോലും ഇല്ലെന്നാണ് എൻ്റെ ഒരു തോന്നൽ. അത് ഞാൻ കിടക്കുന്നുണ്ട്, അതിന് അതൊരു വിവാദമാക്കണ്ട. അപ്പോൾ ആ കാലഘട്ടം മാറി. അപ്പോൾ അവർക്ക് ചിലപ്പോൾ വ്യക്തിപരമായ ചില മൈനർ വേഴ്സസ് ഉണ്ടെങ്കിൽ തന്നെ ഒരു പൊതുജന മധ്യത്തിലൊക്കെ അവർ വളരെ ഡീസൻ്റാണ്. ഞാൻ ആദ്യമേ പ്രേം നസീറിനെ കാണുന്നത് ഒരു പൊതുയോഗത്തിൽ വെച്ച് അദ്ദേഹം ഒരു ശങ്കരൻ നായർ എന്ന് പറഞ്ഞ പഴയ ഒരു സിനിമാ മാസികയുടെ ഒരു എഡിറ്ററെ അടിക്കുന്നതാണ് ഞാൻ ഇടിക്കുന്നതാണ് ഞാൻ കാണുന്നത്. എൻ്റെ ആദ്യത്തെ കാഴ്ച യഥാർത്ഥത്തിൽ ഇടിക്കുന്നതാണ്.
യഥാർത്ഥത്തിലോ? ആ.
ഞാൻ അത്ഭുതപ്പെട്ട കാര്യം, ഇവരൊക്കെ നമ്മുടെ മനസ്സിലുള്ള ഒരു ഹീറോസാണ്. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോഴും അത്ര കണ്ട് സഹിയിടാതെ അങ്ങേര് അദ്ദേഹത്തെ എറണാകുളത്ത് വെച്ചാണ്. എറണാകുളത്തൊരു സ്റ്റാർ നൈറ്റ് നടക്കുമ്പോൾ പ്രേം നസീർ, മധു സാറ് അങ്ങനെയുള്ള ഇവരെല്ലാവരും ഉണ്ടായിരുന്ന ഒരു വേദിയാണ്. അപ്പോൾ ഈ ഇദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് ഈ പ്രേം നസീറിനെ കുറ്റം പറഞ്ഞുകൊണ്ട് എഴുതുന്ന സിനിമ മാസിക നാടൻ വളരെ നിശിതമായിട്ട് വിമർശിച്ചും ക്രൂരമായിട്ട് മോശക്കാരനാക്കി എഴുതിക്കൊണ്ട് അത് സഹികെട്ടിരുന്ന ഒരാളാണ്.
അധിക്ഷേപിച്ചുകൊണ്ടൊക്കെ.
അദ്ദേഹം അവിടെ വന്ന് പെട്ടു. അവിടെ വന്ന് ഇവർ ഒരു അടുത്തടുത്തിരിക്കുമ്പോഴും എന്തോ കുത്തി പറഞ്ഞു. പുള്ളി എഴുന്നിട്ട് അങ്ങ് ഇടി തുടങ്ങിയതാണ്. ആ ഇടി കണ്ടുകൊണ്ടാണ് അന്നേരമാണ് ഞാൻ പ്രേം നസീറിനെ കാണുന്നത്.
സാർ ചെല്ലുന്നത്.
ഇടിക്കുന്ന ആരാന്ന് നോക്കുമ്പോൾ പ്രേം നസീറിനെ. അതൊരു അത്ഭുതം, അന്നത്തെ അത്ഭുതം ഇപ്പോഴും ഉണ്ട്. അപ്പോൾ എൻ്റെ കാഴ്ചയിൽ വളരെ നമ്മുടെ മനസ്സിലൊരു നല്ലൊരു വിഗ്രഹമായിരുന്ന ഒരാൾ ഈ സിനിമയിൽ കാണുന്ന ഇടി ഇപ്പം ആദ്യമായിട്ട് നേരിട്ട് ഇടി കണ്ട ഒരാളാണ് ഞാൻ. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് അതല്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു കാലഘട്ടമല്ല ഇപ്പോഴത്തെ പിള്ളേരാണ്. പിള്ളേർക്ക് അധ്വാനിക്കാതെ പാടുപെടാതെ സിനിമാ രംഗത്ത് വന്ന ആൾക്കാർ. ഇപ്പം ഞാനൊക്കെ പടവുകൾ കഴിഞ്ഞാണ് ബാലനാടനായിട്ട് ക്ലബ്ബ് നാടകങ്ങളിലൂടെ, പിന്നെ അമച്വർ നാടകങ്ങളിലൂടെ, പ്രൊഫഷണൽ നാടകങ്ങളിലൂടെ, റേഡിയോ നാടകങ്ങളിലൂടെ, ടെലിവിഷൻ നാടകങ്ങളിലൂടെ ശബ്ദ തൊഴിലാളിയായിട്ട് വന്ന് പിന്നെ അങ്ങനെയാണ് സിനിമയിലൊക്കെ അഭിനയിക്കാൻ തുടങ്ങിയത്. നമ്മൾ കഷ്ടപ്പെട്ടിട്ടും ബുദ്ധിമുട്ടിട്ടൊന്നുമില്ല, പക്ഷേ എങ്കിലും അതിൻ്റെ ഒരു യാത്രക്കിടയിൽ നമ്മൾ വന്ന് പെട്ടു. നമ്മൾ എങ്ങും എങ്ങൊന്നും ആയിട്ടുമില്ല, പക്ഷേ എന്നും പുറകിലും അല്ലാത്ത രീതി കൂടി ഇങ്ങനെ സൈഡ് വഴി കൂടെ പോകുന്ന ഒരാളാണ്.
ഒരു സമാന്തരമായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
അതാണ് നല്ലത്. അതുകൊണ്ട് ഇന്ന് അന്നും ഇന്നും ഒരുപോലെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഈ പിള്ളേരെ കാണും, പിള്ളേരെന്ന് ഞാൻ പറയാനുള്ള അത്ര പ്രായമുള്ളൂ, അവർ കാണിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ ഇപ്പം തന്നെ ഈ ടൈം ഷൈൻ ചാക്കോ അല്ലേ, ഷൈൻ ടോം ചാക്കോ പേര് തന്നെ എനിക്ക് ഇപ്പോഴത്തെ പിള്ളേരെ ഒന്നും അറിയില്ല.
ഷൈൻ ടോം ചാക്കോ.
ഇപ്പം അദ്ദേഹത്തെ ഒരു പിന്നെന്താണ് പിന്നെ മയക്കുമരുന്ന് ഉള്ള ഒരാളുണ്ടെന്ന് അറിഞ്ഞ ഒരു പോലീസ് ആ ഹോട്ടലിൽ വന്നപ്പോൾ തന്നെയാണ് അന്വേഷിച്ച് വന്നതെന്ന് ഭയപ്പെട്ട് അയാൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടിയെന്നാണ് ഞാൻ അറിയുന്ന ന്യൂസ്. അയാൾ ഇതുവരെ പിടികിട്ടിയിട്ടില്ല, താഴെ ചാടിയെന്നാണ്.
അല്ല, മൂന്നാം നിലയിൽ നിന്ന് താഴെ ചാടി. അതെ,
സിനിമയിൽ അങ്ങനെ ചാടണമെന്ന് പറഞ്ഞാൽ ഡൂപ്പിനെ വേണമെന്ന് പറയും.
ഡൂപ്പിന്റെ ജോലി പോകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ.
അപ്പോൾ ജീവിതത്തിൽ ഇതൊക്കെ അവർ ചെയ്യും. അപ്പോൾ ഇത് എന്തുകൊണ്ടാണെന്ന് എനിക്കിത് മനസ്സിൻ്റെ അപ്പുറത്താണ് ചിന്തകൾ. അപ്പോൾ അധപ്പതിച്ച ഒരു സാംസ്കാരിക ഒരു മണ്ഡലം പോലെയാണ് ഞാൻ നിൽക്കുന്നത്. ധർമ്മച്യുതി സംഭവിച്ചിരിക്കുകയാണ് സിനിമാ രംഗത്ത് പൊതുവേ. അങ്ങനെ ഇപ്പം ഈ സിനിമയിൽ വളരെ മോശമായ ഒരു അന്തരീക്ഷമാണ് ഹേമ കമ്മിറ്റി. അപ്പോൾ അതിൽ നിന്നെല്ലാം ഒരു കാര്യം വ്യക്തമാക്കി, ഇതിൻ്റെ പിന്നിലുള്ള ഈ ഈ സ്ത്രീ കഥാപാത്രങ്ങൾ, സ്ത്രീകൾ അപഹസിക്കപ്പെട്ടിരിക്കുക. പുരുഷന്മാർ നല്ലവരാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അതിൻ്റെ എല്ലാം പിന്നെ ഓരോരുത്തരുടെ അടുത്ത് കഥ എടുത്ത് നോക്കിയാൽ ഈ സ്ത്രീ നടികളെന്ന് പറയുന്ന ഒരു വിഭാഗം മോശക്കാരാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചു വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എങ്ങും എങ്ങും ആകാതിരിക്കുകയാണ്. പക്ഷേ അത് അവിടെ വെച്ച് തീരുമല്ലോ എന്ന് വിചാരിച്ചപ്പോഴാണ് ഇപ്പം പുതിയ ലഹരി പദാർത്ഥമായിട്ട്.
അല്ല, ഈ ലഹരി പദാർത്ഥത്തിൻ്റെ വിഷയം വരുന്നതിന് മുമ്പ് തന്നെ 2 ദിവസം മുമ്പ് ഒരു നടി, അങ്ങനെ ഒരു നടി ഉണ്ടെന്ന് പോലും എനിക്കറിയില്ല, ചിലപ്പോൾ എൻ്റെ ഒരു പരിമിതമായ അറിവ് വെച്ച് ഞാൻ പറയാം. അപ്പോൾ ആ നടിയിൽ നിന്ന് ഒരു നടനിൽ നിന്ന് മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായെന്നും അത് പിന്നീട് ഈ ഷൈൻ ടോം ചാക്കോയാണെന്നൊക്കെയുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ വരുമ്പോൾ എന്താണ്, അദ്ദേഹം എന്തോ ഒരു നിർദോഷമായ തമാശ പറഞ്ഞെന്നോ അല്ലെങ്കിൽ ഒരു സെറ്റാകുമ്പോൾ നമ്മളിപ്പോൾ ഒരു സഹപ്രവർത്തകരാകുമ്പോൾ തമാശകളൊക്കെ പറയും. ഇനി അഥവാ അത് സഹിക്കാൻ പറ്റാത്തവരാണെങ്കിൽ അത് എന്താ പരാതിപ്പെടാനുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പോൾ
ഇതിന് ഹ്യൂമർ സെൻസ് ഇല്ലാത്ത കലാകാരന്മാരായപ്പോൾ എന്താ ചെയ്യുന്നത്? ഹ്യൂമർ സെൻസ് വേണം. നമ്മൾ പല ഫലിതങ്ങളും ഒക്കെ പറയും, അതിനകത്ത് കാര്യമായ ഒക്കെ ഒന്നും കാണത്തില്ല. ഇപ്പം അവരങ്ങോട്ട് ഞാൻ ഡ്രസ്സ് മാറാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞ് ഞാനിവിടെ വരട്ടോ എന്ന് ചോദിച്ചു. അതൊരു ഹ്യൂമറാണ്, ഹ്യൂമർ പറഞ്ഞതേ ഉള്ളൂ. അപ്പം വരാനാന്നോ പോകാനാന്നോ സ്വീകരിക്കാനാന്നോ അതൊന്നും അല്ല. പക്ഷേ അതൊരു അവിടെ ഒരു പേരെടുക്കാൻ വേണ്ടി ഈ സോക്കാൾഡ് നടി, എനിക്ക് അവരെ കുറിച്ച് അറിയില്ല, അവരതെടുത്തൊരു ചീപ്പ് പോപ്പുലാരിറ്റിക്ക് വേണ്ടാകാം അവരത് ഇഷ്യൂ ആക്കി അത് ഏറ്റുപിടിക്കാനായിട്ട് വേറെ കുറച്ച് ആളുകൾ. ഇപ്പോൾ അതാണല്ലോ ഈ
അതെ, അല്ല, ഇത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് പലരും നടികളാണെന്നും അവരൊക്കെ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടെന്നൊക്കെ നമ്മൾ അറിയുന്നത് അല്ലേ?
അതെ അതെ അത് അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ എവിടെയാണെന്ന് വല്ലവർക്കും അറിയോ? എന്തോ ആയത്?
പൊതുഖജനാവിൽ നിന്നൊരു 1-2 കോടി രൂപ, 2-3 കോടി രൂപ പോയി കിട്ടി.
അല്ല, ഇതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ?
കുറേ കുടുംബങ്ങൾ നേർന്നില്ലേ, അത് പ്രയോജനമല്ലേ? പിന്നെ ചിലരുടെയൊക്കെ ബാങ്ക് അക്കൗണ്ടുകളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ ഏകദേശം കാര്യങ്ങളൊക്കെ വെളിവാകും തോന്നുന്നു.
ശരിയാ,
പക്ഷെ അതൊന്നും നമുക്ക് തുറന്ന് പറയാൻ പറ്റില്ല.
ഒന്നിനോടും പ്രതികരിക്കാതിരിക്കാനും വയ്യ, പ്രതികരിക്കാനും പറ്റാത്തൊരവസ്ഥയാണ്.
അപ്പോൾ
എനിക്ക് അതിനെക്കുറിച്ചൊന്നും കൂടുതലൊന്നും ഒരു കമൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാര്യം
അല്ല, ഞാൻ ചോദിച്ചോട്ടെ സാറേ, ഈ ഇത്രയും ഒരു 4 പതിറ്റാണ്ടിലേറെ താങ്കൾ ഈ ഒരു സിനിമാ രംഗത്തുണ്ട്. നസീർ സാർ ചെറുപ്പകാലത്ത് പോലും സാറ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തിനാണ് ഇതുപോലെയുള്ള പുഴുക്കുത്തുകളെ? ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ ഇന്നലെ ഒരു നിർമ്മാതാവ് പറഞ്ഞത് ശ്രീനാഥ് ഭാസി വെളുപ്പംകാലത്ത് 3 മണിക്ക് കഞ്ചാവ് ചോദിച്ചു എന്നുള്ളതാണ്. നിർമ്മാതാവിനൊരു വിലയുമില്ല, സംവിധായകനൊരു വിലയുമില്ല, ഈ വരുന്ന ഇതുപോലെയുള്ള ആൾക്കാർക്കാണ് വില. അപ്പോൾ ഇവരെ ഒഴിവാക്കിക്കൊണ്ട്, കാരണം നസീർ സാർ ഇല്ലാതായിട്ട് സിനിമാ ലോകത്തിനൊന്നും സംഭവിച്ചില്ല. മോഹൻലാലിനും മമ്മൂട്ടിക്കുമൊക്കെ പ്രായമായിട്ടും ഇവിടെ ഒന്നും സംഭവിച്ചില്ല. തിക്കുറിശിയും അടൂർ ഭാസിയും ജഗതിയും ഒക്കെ ഈ രംഗത്ത് നിന്ന് പോയിട്ടുണ്ടെങ്കിലും ഈ മേഖലയ്ക്കൊന്നും സംഭവിച്ചില്ല. പകരം ആൾക്കാർ വന്നു. പക്ഷേ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഇതുപോലെയുള്ള പുഴുക്കുത്തുകളെ ഒഴിവാക്കുന്നില്ല?
ലോകത്ത് പണം മുടക്കുന്നവന് വിലയില്ലാത്ത ഏക ഫീൽഡ് സിനിമയാണ്. സിനിമാ പ്രൊഡ്യൂസർക്ക് ഒരു വിലയുമില്ല. കാര്യം അവന് വോയിസ് ഇല്ല, അവന് പണം കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
പുള്ളിക്ക് അധീനപ്പെട്ട് കഴിയണം. പണ്ടൊരു കാലം ഉണ്ടായിരുന്നു തുടക്കകാലത്ത്. ഇപ്പം അരോമാമണി ജീവിച്ചിരുന്നപ്പോൾ അരോമാമണി തന്നെയായിരുന്നു ജൂബിലി, പിന്നെ മെറിലാൻഡ്, അതുപോലുള്ള ഒരു കാലത്തുണ്ട്.
ജോയ്മാൻ,
അവരൊക്കെ പ്രൊഡ്യൂസേഴ്സായിരുന്നു. അവരുടെ പറയുന്നതിനപ്പുറത്ത് പോകത്തില്ല. ഇപ്പം പിന്നെ നായക നടന്മാർ സംവിധായകരുടെ ചൊൽപ്പടിക്കായത്, അത് കഴിഞ്ഞ് നായക നടന്മാരുടെ ചൊല്ലി, എല്ലാ നായകന്മാരുടെ അവർ പറയും ഇന്നാൾ വേണം ഇന്നാൾ വേണ്ടെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ ആപ്പാടെ ശിഥിലീകരിക്കപ്പെട്ടു. ഇതിൻ്റെ ധർമ്മച്യുതി സംഭവിച്ചു. സിനിമയിൽ തന്നെ വളരെ മോശമായിട്ടൊരു പോക്കായി. അത് പിന്നെ അവസാനം ഇടയ്ക്ക് വെച്ച് തളർന്നു പോയി. നമ്മളെ എന്താണ് ഒരു നടിയുണ്ടല്ലോ, പിന്നെ സെക്സി നടി, അവർ ഷക്കീല.
ഷക്കീല,
ഈ തളർന്നു കിടന്ന അല്ലെങ്കിൽ സിനിമ, മലയാള സിനിമയെ പൊക്കിയെടുക്കാൻ ഷക്കീല വരേണ്ടി വന്നു അതിലൂടെ.
കിന്നാരത്തുമ്പികളിലൂടെ
ഒരു കാലത്ത് അവളുടെ ആയിരുന്നു. അപ്പം അത് കണ്ട് നോക്കിക്കോണേ, ആ അധമ വികാരങ്ങളെ ഉണർത്താൻ വേണ്ടി വന്ന ഷക്കീല പിന്നെ അവിടുത്തെ താര ആയി. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരു എന്താണ് ഒരു ഏറ്റക്കുറച്ചിലുകൾ നടക്കുന്ന ഒരു ഫീൽഡാണ് സിനിമ. അപ്പോൾ ഇത്തരം കാണിക്കൊക്കെ നമുക്കൊന്നും അതിനൊരു കമൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇതൊക്കെ കുറച്ച് കഴിയുമ്പോൾ അതും മാറും, അവർ വരെ അറിയുമ്പോൾ മാറും. അവരെയൊക്കെ ചെയ്യേണ്ടത്, ഞാൻ പറഞ്ഞത്, സമൂഹത്തോട് പ്രതിബദ്ധത കാണിക്കുന്ന ഡയറക്ടർമാരും പ്രൊഡ്യൂസർമാരും ഇത്തരം പുഴുക്കുത്തുകളെ മാറ്റണം. പിന്നെ സിനിമയിൽ കയറ്റരുത്. ഈ അഹങ്കാരം കൊണ്ടാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്.
അല്ലേ ചെയ്യുന്നത്? അതെ.
അതങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ പ്രശ്നം തീരും.
അല്ല, പണ്ടും മദ്യപിക്കുന്നവരും അമിത മദ്യപാനികളും ഒക്കെ സിനിമയിലുണ്ടായിരുന്നു. പക്ഷെ അവർ കാരണമെന്നത് സിനിമാ മേഖല കളങ്കിതമാവുകയോ അല്ലെങ്കിൽ ഒരു ചിത്രീകരണം മുടങ്ങുന്ന അവസ്ഥയോ ഒക്കെ നമ്മൾ പറഞ്ഞു കേട്ടോ വായിച്ചു കേട്ടോ ഉള്ള അറിവില്ല. പക്ഷെ ഇപ്പോൾ അതല്ല സ്ഥിതി.
ഈ മദ്യപാനികളായ ഒരുപാട് സിനിമാ നടീനടന്മാരെ എനിക്ക്, നടീനടന്മാരല്ല നടന്മാരെ എനിക്കറിയാം. നടിമാരും ഉണ്ട് കേട്ടോ, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പം ജഗതി നല്ലോണം മദ്യപിക്കുന്ന ഒരാളാണ്. പക്ഷെ അദ്ദേഹം തൻ്റെ ജോലി കഴിഞ്ഞ് മുറിയിൽ വന്ന് കുളിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമല്ലാതെ അദ്ദേഹം മദ്യപിക്കാറില്ല. എനിക്ക് അനുഭവമുള്ളത്. അതൊരു അതൊരു ഒരു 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 വ്യക്തിത്വമാണ് ഇല്ലയോ?
ചെയ്യുന്ന തൊഴിലിനോടുള്ളൊരു കൂറ്.
ഇന്ന് മദ്യപിച്ചുകൊണ്ട് ചെല്ലുന്ന ആളുകളും ഉണ്ടായിരുന്നു. മദ്യപിച്ച ആളുകൾ പഠന നടന്മാരെ പലരുമൊക്കെ എനിക്കറിയായിരുന്നു. പിന്നെ അല്ലാതെ ഇപ്പം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സെറ്റിൽ പോയി അഭിനയിക്കാൻ ചെല്ലുന്ന ഒരു പ്രവണത ഇപ്പോഴും. ഇത് മാറും. ഇങ്ങനെയുള്ള ആളുകളെ ചെയ്യേണ്ടവർ ഒഴിവാക്കുക. ഒഴിവാക്കാനുള്ള ഒരു ധൈര്യം ഈ പ്രൊഡ്യൂസേഴ്സും,
അല്ല, പ്രൊഡ്യൂസേഴ്സിന് പോലും ഇപ്പോൾ വോയിസ് ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ സുരേഷ്
അല്ല പ്രൊഡ്യൂസേഴ്സിന് അല്ലെങ്കിലും വോയിസ് ഇല്ല.
കുമാർക്ക് ഇപ്പോൾ പ്രതികരിച്ചാൽ അവരുടെ നേരെ കയറാനായിട്ട് ഒരു വലിയൊരു വിഭാഗം ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായിട്ടുള്ളൊരു കാര്യം.
സുരേഷ് ഗോപിയൊക്കെ ഒരുപാട് ഇത്തരം കാര്യങ്ങൾക്ക് ഒരുപാട്
അല്ല, സുരേഷ് കുമാറിൻ്റെ കാര്യം ഞാൻ ഈ പറഞ്ഞത്, ഞാൻ അടുത്ത ചോദ്യം സുരേഷ് ഗോപിയെക്കുറിച്ചായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, നമുക്ക് ആ വിഷയം ഇവിടെ നിർത്താം. സുരേഷ് ഗോപിയുടെ ഈ പ്രതികരണം, മാധ്യമപ്രവർത്തകരോടുള്ള പ്രതികരണം, അത് വളരെ എന്താണ് ഒരു ഒരു അമിതമായി അല്ലെങ്കിൽ അതിര് കിടക്കുന്നതെന്ന് താങ്കൾക്ക് തോന്നിയിട്ടുണ്ടോ?
ഞാൻ sureshgopi മത്സരിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് നിങ്ങളുടെ ഇതിനകത്തൊക്കെ ഒരുപാട് പിന്നെ ഇതിൽ ഓൺലൈൻ ചാനലിലൂടെ ഞാൻ പ്രതികരിച്ച ഒരാളാണ്. sureshgopi നിൽക്കണം, ജയിക്കണം, ജയിച്ചാൽ മന്ത്രിയാകും, അത് കേരള ജനതയ്ക്കും പ്രത്യേകിച്ച് തൃശ്ശൂരിനൊക്കെ ഒരുപാട് ഗുണം ചെയ്യുമെന്ന് ഒരുപാട് ചാനലിൽ കൂടെ പറഞ്ഞ ഒരാളാണ്. എന്നെ പ്രചരണത്തിന് വിളിക്കണമെന്നും പറഞ്ഞു. പക്ഷേ എന്നെ പ്രചരണത്തിന് വിളിച്ചില്ല എന്ന് മാത്രമല്ല, അതിനുശേഷം പുള്ളി ഞാനുമായിട്ടൊന്നും ബന്ധപ്പെട്ടിട്ടില്ല. ചിലപ്പോഴൊക്കെ കണ്ടപ്പോഴൊക്കെ അത്ര കണ്ട റെസ്പോൺസ് ചെയ്തിട്ടില്ല. അത് കുഴപ്പമില്ല, അത് അവരുടെ ഇത്.
അതിന് മുമ്പുള്ള ബന്ധം എങ്ങനെയായിരുന്നു?
ഞങ്ങൾ നല്ല, അങ്ങനെ ഒരുപാട് പടങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഒരുപാട് അടി കൊണ്ടുള്ള ആളല്ലേ ഞാൻ. ഒരുപാട് അടി ഇടിയൊക്കെ ഞാൻ കൊണ്ടിട്ടുണ്ട്. അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്, ഒരു സാധു മനുഷ്യനാണ് അദ്ദേഹം. എനിക്കിഷ്ടമാണ് അദ്ദേഹത്തിന്. പിന്നെ അദ്ദേഹത്തിന് ഇപ്പോൾ ഇവിടെ പറ്റിയ അബദ്ധം എന്ന് പറഞ്ഞാൽ, BJPയിൽ അമിത്ഷായും നരേന്ദ്രമോദിയും അദ്ദേഹത്തിന് ഫേവർ ചെയ്യുന്ന അദ്ദേഹത്തിനും തൻ്റെ വ്യക്തിപരമായ എന്താണ് ആ ഒരു ഗാംഭീര്യവും തൻ്റെ പണവും കൊണ്ടാണ് തൃശ്ശൂരിൽ ജയിച്ചതെന്നൊരു തോന്നലും ഇത് രണ്ടും കൂടെ ചേർത്തുള്ള പുതിയൊരു അഹങ്കാരം അദ്ദേഹത്തിനുണ്ട്. അമ്മ ജയിച്ചു, അദ്ദേഹം മന്ത്രി സഹമന്ത്രിയായി. ഈ ഒരു അഹങ്കാരത്തിൽ കൂടാണ് അദ്ദേഹം ഇപ്പോഴത്തെ പെരുമാറം.
പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും അദ്ദേഹത്തിന് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 60-65 വയസ്സോളം ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ ഈ പ്രായമാകുന്നതനുസരിച്ച് ആൾക്കാരുടെ സ്വഭാവത്തിലേക്ക് ഒരു വ്യത്യാസം വരാറുണ്ട്. അപ്പോൾ മലയാളത്തിലെ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തെ പ്രകോപിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം ശ്രമിക്കുന്നതായി താങ്കൾക്ക് തോന്നിയിട്ടുണ്ടോ?
മാധ്യമപ്രവർത്തകർ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുന്നു. കാര്യം ഇദ്ദേഹത്തിൽ നിന്ന് വല്ലതൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ട് അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് മാത്രം കാര്യം അതിന് കാരണമുണ്ട്.
അദ്ദേഹത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് മാത്രം.
ഒരു മാധ്യമ കുട്ടിയുടെ കാര്യക്കൊന്ന് മാറുകുട്ടിയെന്ന് പറഞ്ഞ തോളത്ത് കൈവച്ചപ്പോൾ ഒരു അച്ഛൻ്റെ പ്രായമുള്ള ഒരു അദ്ദേഹം ഒരു മകളുടെ പ്രായമുള്ള ഒരു കുട്ടിയുടെ തോളത്ത് കൈവച്ച് അതിനെ മോശമാക്കി, അദ്ദേഹത്തെ വളരെ മോശമാക്കി. ആ ഒരു വൈരാഗ്യം തീർച്ചയായും മാധ്യമപ്രവർത്തകരോട് അദ്ദേഹത്തിന് കാണും. അത് എനിക്കായാലും നിങ്ങൾക്കായാലും കാണും.
അതെ,
എന്ന് പറയുന്നത് പകയെന്നൊക്കെ പറയും. കാര്യം ഒരു കാര്യമില്ലാതെ അത് ഇത് ചെയ്യുകയാണ്, തൻ്റെ മൊറാലിറ്റി ചോദ്യം ചെയ്യുന്നത്. അദ്ദേഹത്തിന് അങ്ങ് ഒരു സിനിമയിൽ അങ്ങനെ ഒരു പേരുദോഷമൊന്നും അങ്ങനെ പിടിച്ചില്ല. ഒരു പോന്ന് മാറുന്നുള്ള രീതിയിൽ കൂടെ ഒരു പടം കാണുമ്പോൾ അതിനെ അങ്ങ് വളരെ പർവ്വതീകരിച്ചില്ലേ. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ ഈ മാധ്യമക്കാരെ കാണുമ്പോൾ അങ്ങേർക്ക് ചെറിയ ചൊറിച്ചിൽ വരും. ആ ചൊറിച്ചിലിൻ്റെ ഭാഗത്ത് ഇദ്ദേഹത്തെ കാണുമ്പം മാധ്യമപ്രവർത്തകൻ ചൊറിച്ചിൽ വരും. ഈ രണ്ട് ചൊറിച്ചിലും കൂടെ ആകുമ്പോൾ വലിയ ചൊറിച്ചിലായിട്ട് മാറും ഈ സംഭവിച്ചത്.
അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ അദ്ദേഹം കുറച്ച് നിയന്ത്രണം പാലിക്കണം. അദ്ദേഹം, ഞാൻ പറയാം, അദ്ദേഹം ഒരു മന്ത്രി വേഷം കെട്ടുന്ന നടനല്ല ഇപ്പോൾ. യഥാർത്ഥ ജീവിതത്തിൽ റിയൽ ലൈഫിൽ അയാളിപ്പോൾ ഒരു മന്ത്രിയാണ്. ഒരു മന്ത്രി പരിപാലിക്കേണ്ട പക്വതയും പാകതയും പുള്ളിക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഒരുപക്ഷെ ഇത്തരം പിന്നെ പ്രതികരണങ്ങളിലൂടെ അദ്ദേഹത്തിന് വീണ്ടും വരുമെന്നും അദ്ദേഹം മാറിയ ഒരു പരിസ്ഥിതിയിൽ നല്ലൊരു മന്ത്രിയായിട്ട് രൂപാന്തരപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. വരണം, അങ്ങനെ വരണം. സുരേഷ് ഗോപിയെ സ്നേഹിക്കുന്ന ഒരാളാണ് ഞാൻ, ബഹുമാനിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ പെരുമാറ്റം ഞാനൊന്നും അല്ലെങ്കിൽ പോലും എനിക്ക് ഇഷ്ടമാണ്. ഒരു സാധാരണ പൗരൻ എന്നുള്ള രീതിയിൽ എനിക്ക് ഇഷ്ടപ്പെടാതെ.
അപ്പോൾ ഇപ്പോഴത്തെ മാറിയ പരിസ്ഥിതിയിൽ ചന്ദ്രശേഖർജി ഇവിടുത്തെ പ്രധാന പ്രസിഡൻ്റായിട്ട് വരുന്നു. കേന്ദ്രത്തിലെ വലിയൊരു മാറ്റം വരാൻ പോകുന്നു എന്ന് പറയുന്നു, അണിയിൽ പറയുന്നു. നമ്മുടെ അണ്ണാമലൈ ചിലപ്പോൾ കേന്ദ്ര പ്രസിഡന്റ്
അണ്ണാമലൈ. അല്ല, യുവമോർച്ച.
യുവമോർച്ചയുടെ അല്ല, അദ്ദേഹം പിന്നെ നാഷണൽ പ്രസിഡന്റ് ആകുമെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
ആ.
അപ്പോൾ നാഷണൽ പ്രസിഡൻ്റായിട്ട് അണ്ണാമലൈ വരികയും ഇവിടെ ചന്ദ്രശേഖർജി കൂടെ ആകുമ്പോഴത്തേട്ട് ഇവിടെ മാറ്റങ്ങൾ വരും. ഇപ്പം ഇവിടെ തർക്കങ്ങൾ കിടക്കുന്നുണ്ട്, അദ്ദേഹത്തിന് രാഷ്ട്രീയ പാരമ്പര്യമില്ല, അദ്ദേഹത്തിന് റൂട്ട് ആയിട്ട് ബന്ധമില്ല, അതൊക്കെ തെറ്റായ ധാരണകളാണ്. അതായത് ഏത് പോസ്റ്റ് ചെയ്തിരിക്കുന്ന ആളായാലും ക്രിയേറ്റീവ് തിങ്കിങ് വേണം. ഒരു സ്ഥലം കണ്ടിട്ട് അവിടെ ഇന്നതുപോലെ ബിൽഡിങ് ചെയ്യാം എന്നൊരു ആർക്കിടെക്റ്റിൻ്റെ മനസ്സിൽ വരും. ഒരു കുന്നും കുഴിയായിട്ട് കിടക്കുന്ന ഒരു സ്ഥലം, ഒരു മലയും ഇതെല്ലാം കൂടെ ഒരു ആർക്കിടെക്റ്റിൻ്റെ മനസ്സിൽ ഇവിടെ ഇന്നതിന് കൊള്ളാം, അത് കൊള്ളാം, ഇങ്ങനെ വെച്ചാൽ കൊള്ളാം, അവരുടെ മനസ്സിലാണ്, നമ്മുടെ മനസ്സിൽ വരത്തില്ല. അതുപോലെ ചന്ദ്രശേഖർജിക്ക് അദ്ദേഹത്തിനൊരു ഒരു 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 വിഷനുണ്ട്. അദ്ദേഹം പറഞ്ഞ ഒരു വാക്കുണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ അദ്ദേഹത്തെ നേരിട്ട് കണ്ടാൽ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കണമെന്ന് തോന്നി. ഞാൻ അദ്ദേഹത്തിന് ഇലക്ഷന് വേണ്ടി 3-4 തവണ കുടുംബ സദസ്സുകളൊക്കെ ഒരു 3-4 സദസ്സ് പോയി, ഞാനത് പിന്നെ കണ്ടിട്ടില്ല. ഞാൻ BJP നിന്ന് മാറി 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 നിൽക്കുന്നതേ ഉള്ളൂ. ഞാൻ വേറെ ഭീമൻ രഘു പോയതിനോട്ടൊന്നും ഞാൻ വേറെ പോയിട്ടൊന്നുമില്ല. ഞാൻ അവിടെ തന്നെ ഇവിടെ തന്നെ ഉണ്ട്. എന്നെ അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കാതെ ഞാൻ പോകും, എന്നിടയ്ക്കാന്ന് പറഞ്ഞു പോകാം. അപ്പോൾ അദ്ദേഹത്തിന് പക്ഷെ അദ്ദേഹം പറഞ്ഞ്, ഞാനൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടെ വന്നിട്ട് കേരളത്തിൽ BJP ഭരണം വരുത്തണമെന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അത് സാധിച്ചിട്ടേ ഞാൻ മടങ്ങിപ്പോകൂ.
സാധിച്ചിട്ടേ മടങ്ങിപ്പോകും,
അത് പറയാനുള്ള ഇച്ഛാശക്തി ഊർജവും അദ്ദേഹത്തിനുണ്ടെങ്കിൽ അതിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തൻ്റെ ഇടം അദ്ദേഹത്തിന് കാണിക്കും.
ചെയ്തിരിക്കും.
അല്ല ശോഭാ സുരേന്ദ്രനോ അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകൾ, അവരെ ഞാൻ കുറേയൊക്കെ, ശോഭാ സുരേന്ദ്രനൊക്കെ ഒരു പ്രസംഗ തൊഴിലാളിയാണെന്ന് വേണേൽ പറയാം, വീറായിട്ട് പ്രസംഗിക്കും. അതല്ല വേണ്ടത്, ക്രിയേറ്റിവിറ്റി വേണം. ഇവിടെ എങ്ങനെ ചെയ്യണം. നമ്മുടെ രസമെന്ന് പറഞ്ഞാൽ ഞാൻ മോദിജിയെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ആരാധിക്കുന്ന കാര്യം എന്താ പറയുക, അദ്ദേഹത്തിന് ഒറ്റ ചിന്തയുള്ളൂ, ഈ രാജ്യം, നമ്മുടെ ഭാരതം, ഭാരതത്തിൻ്റെ വളർച്ച, ലോകരാജ്യങ്ങളിൽ ഒന്നാമതായിട്ട് ഭാരതം വരണം, എല്ലാവർക്കും മാതൃകയാക്കണം. പിന്നെ സാമ്പത്തിക ശക്തിയിലായാലും സൈനിക ശക്തിയിലായാലും സാമൂഹിക ശക്തിയായിട്ടാണ് എല്ലാത്തിലും ഇന്ത്യ തന്നെ ഒന്നാമത് വരണം. ഇവിടെയുള്ള ജനങ്ങൾ എല്ലാത്തിലും എല്ലാ കാര്യം കൊണ്ട് അവർ സമ്പൂർണ്ണരായിരിക്കും വരണം. അടിസ്ഥാനപരമായ വിശ്വാസമാണ് അദ്ദേഹത്തിനുള്ളത്. കാര്യം അദ്ദേഹം താഴ്ന്ന നിലയിൽ വന്ന ഒരാളാണ്. ഒരു സാധാരണക്കാരി അമ്മയുടെ വീട്ടുജോലിക്കാരി അമ്മയുടെ എന്നാണ് അമ്മയുടെ മകനായിട്ട് വളർന്നു, സാധാരണക്കാരുമായിട്ട് കളിച്ചു വളർന്ന്, സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങളുമായിട്ടിരുന്ന് ചായക്കച്ചവടം നടത്തി സാധാരണക്കാരുമായിട്ട് ഇടപെട്ട് അവരുടെ വികാരങ്ങളും പ്രശ്നങ്ങളും മനസ്സിലാക്കി വളർന്നു വന്ന ഒരു കലാകാരൻ, ഒരു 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 രാഷ്ട്രീയ നേതാവായിട്ട് RSSലൂടെ 10 വളർന്നു വന്ന് അതിൻ്റെ പാരമ്പര്യം, ആ റൂട്ട് ലെവലിലുള്ള എല്ലാവരുമായിട്ട് നല്ല പരിചയങ്ങൾ, അവരെ കാര്യങ്ങൾ അറിയാം. അത് കഴിഞ്ഞിട്ട് 13 വർഷം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിട്ടിരുന്ന് അവർക്ക് എന്തെല്ലാം പ്രശ്നങ്ങൾ അദ്ദേഹം ഈ വിപ്ലവത്തിനുണ്ട് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം അത് കരുതി അത് അദ്ദേഹം ചാർജ് എടുത്ത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് ആ വിപ്ലവം ഉണ്ടാകുന്നത്. അതിൻ്റെ പൂർവ്വചരിത്രം കാണിക്കാതാണല്ലോ ഈ എമ്പുരാൻ എന്നുള്ള സിനിമയിൽ പകുതി വെച്ച് കാണുന്നത്, അതാണല്ലോ വിവാദമായത്.
അതെ, സിനിമ. ആ.
അപ്പോൾ അത് കഴിഞ്ഞ് വന്ന് അതിപ്പോൾ അദ്ദേഹത്തിന് എക്സ്പീരിയൻസ് ഉണ്ട്.
എക്സ്പീരിയൻസിൽ ഇല്ലാതെ വന്നാൽ രാജീവ് ഗാന്ധിയും ഇവിടെ എന്താ, രാജീവ് ഗാന്ധി ഇവിടെ ഉണ്ടായില്ലായിരുന്നില്ലേ? ഇപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ രാഹുൽ ഗാന്ധി, ഇവർക്കെന്താ പാരമ്പര്യം?
അതിൽ രാഹുൽ ഗാന്ധി.
ഇവർക്ക് അവരെ പറഞ്ഞ പാരമ്പര്യമല്ല ഉള്ളൂ. ഇന്ദിരാഗാന്ധിയുടെ അല്ലെ നെഹ്റുവിൻ്റെ ഒക്കെ പാരമ്പര്യം എന്നല്ലാതെ രാഷ്ട്രീയ തലത്തിൽ അവരെന്ത് പ്രവർത്തിച്ചിട്ടുണ്ട്? സോണിയാഗാന്ധി എന്നൊരു പാരമ്പര്യമുണ്ട്, രാജീവ് ഗാന്ധിയുടെ ഭാര്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ പാരമ്പര്യവും ഈ പാരമ്പര്യ രാഷ്ട്രീയ പ്രവർത്തനമല്ല ഇദ്ദേഹത്തിന്. അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്, അദ്ദേഹം ഒരു വിജയിച്ച ഒരു ബിസിനസ്സുകാരനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇവിടെ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതുപോലെ സൂചിപ്പിച്ച ഒരു കാര്യം, ഭീമൻ രഘുവിനെ കുറിച്ച്, അദ്ദേഹമായിട്ടുള്ള സൗഹൃദം എങ്ങനെയാണ്? കേൾക്കാനില്ലല്ലോ ഇപ്പോൾ.
അദ്ദേഹം ഈ പെട്ടെന്ന് ഇപ്പോൾ ഞാൻ വന്നതുപോലല്ല അദ്ദേഹം വന്നത്. അദ്ദേഹം വരുന്ന വഴിക്ക് ഒരു BJPയുടെ അങ്ങനെ വന്നപ്പോൾ സിനിമ BJPക്കാർ വിചാരിച്ചു, ഒരു ഭാഗം വിചാരിച്ചു ഈ സിനിമാക്കാർ വന്നാൽ സിനിമാക്കാർ കൊണ്ടുപോകുമെന്നും പറഞ്ഞ രീതിയിൽ കൂടെ അങ്ങനെ ഞാൻ പൊക്കിക്കൊണ്ടുവന്നു. എന്നെ ആദ്യമേ ഒന്ന് പൊക്കി, എന്നെ പൊക്കിക്കൊണ്ട് വന്നെങ്കിലും എന്നെ കൊണ്ടുവന്ന് ഇട്ട് കളഞ്ഞു. കാര്യം എന്നെ കൈപിടിച്ച് ഉയർത്താനും ആരുമില്ല. താഴ്ത്താകുമ്പോഴത്തേക്ക് പിന്നെ ഞാനും പോയതുമില്ല. ഭീമൻ രഘുവിനതല്ല, ഭീമൻ രഘു ഇതിൽ കൂടെ വേറെ സാമ്പത്തിക ലക്ഷ്യം എന്തെങ്കിലും ഉണ്ടായിരിക്കാം, അതുകൊണ്ട് ഞാൻ ഇത് പറയുന്നില്ല.
ഉണ്ടായിരിക്കാം.
അപ്പോൾ അത് കാരണം അതിനകത്ത് ഇലക്ഷൻ ചെയ്യുന്നു. എന്തൊക്കെയാണ് ഇലക്ഷൻ നിൽക്കാൻ പറഞ്ഞു, പത്തനാപുരത്ത് നിൽക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞ് ചാവേറാകാൻ ഞാനില്ല. കുണ്ടറ നിൽക്കാൻ പറഞ്ഞു, ഞാൻ ഇല്ല, എന്നോട് നിർബന്ധിച്ചതാണ്, ഞാൻ ഇല്ല എന്ന് പറഞ്ഞു. വേറെ ആരുണ്ടാവും ഇലക്ഷൻ? ഒരു MLAയുടെ ഇലക്ഷൻ നിൽക്കാൻ പറഞ്ഞിട്ട് വേണ്ടാന്ന് പറയുന്ന ചങ്കൂറ്റമുള്ള എനിക്കെല്ലാം ഉണ്ട്. എല്ലാം പല എന്നോട് പറഞ്ഞു 50 ലക്ഷം രൂപ തരാം, നിങ്ങൾ നിന്ന് വന്നാൽ മതി എന്ന്. നിങ്ങളുടെ വീട്ടിൽ 50 ലക്ഷം രൂപ ഉണ്ടാക്കി തരാം. അതൊക്കെ വെറുതെയാ എങ്കിലും എന്നോട് പറഞ്ഞു. എന്താ കാര്യം, ഇതൊരു പിരിവാണല്ലോ, ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ കളക്ഷനാണല്ലോ.
അതെ അതെ.
ഞാനതിന് പോയില്ല. അപ്പോൾ ഇലക്ഷൻ കളക്ഷൻ്റെ ഒരു ഐഡിയോളജിയോട് എനിക്ക് വേണ്ട, ഞാൻ പോയില്ല, ഞാൻ മാറിയിരുന്നു. ഇപ്പോഴും അങ്ങനെയുള്ള ചിന്തയൊന്നും നമുക്കില്ല. അന്ന് എനിക്ക് അസുഖത്തിൻ്റെ മൂർധന്യാവസ്ഥ, ഇപ്പം അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് ഞാൻ നിൽക്കുകയാണ്. ഇപ്പം 76-ൻ്റെ നിറവിൽ ഇങ്ങനെ നിൽക്കുകയല്ലേ.
76 വയസ്സ് കണ്ടാ പറയില്ല സാറേ. അതെ.
ഇനിയിപ്പം വേണ്ടി വന്നാൽ ഇനി ഒരു ബാല്യത്തിനിടമുണ്ട്.
അല്ല, ഇത് ഈ ബാല്യത്തിന് ഇടമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, ഈ പ്രണയത്തിനെ കുറിച്ച് എന്താണ് പറയുന്നത്? സാറിനെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴും പ്രണയം ഉണ്ടെന്ന് മോൻ പറയും.
പ്രണയമുണ്ടല്ലോ, പ്രണയം ആർക്കാ ഇല്ലാത്തത്?
ആ
പ്രണയമില്ലാത്ത ഒരു മനുഷ്യൻ ജീവജാലങ്ങൾക്കുണ്ടല്ലോ.
ആ
ജീവജാലങ്ങൾക്ക് പോലും കണ്ട് പാമ്പുകൾ ഇണയിരുന്ന് കണ്ടിട്ടില്ലേ? അത് കണ്ടാൽ അമ്മ കൊതി വരാറില്ലേ? പാമ്പിൻ്റെ ജനനേന്ദ്രിയം എവിടെയാണ് ഇരിക്കുന്നത് എനിക്കറിഞ്ഞുകൂടാ, അത് ഞാൻ കണ്ടിട്ടുമില്ല.
ആ
രണ്ട് കോഴികൾ തമ്മിൽ പിന്നെ ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ അത് കാണുമ്പോൾ നമുക്ക് തോന്നാറില്ലേ? പട്ടികൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്കിതെല്ലാം കാണുമ്പോൾ നമ്മളുടെ ഉള്ളിൽ അതുണ്ട്. ഏത് പ്രായമായാലും
അല്ല, അതൊരു കാമമല്ലേ? പ്രണയം എന്നതിനെ എങ്ങനെ വിളിക്കാൻ പറ്റും?
പ്രണയവും കാമവുമായിട്ട് വ്യത്യാസമുണ്ട്. അത് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഈ കാമത്തിന് മുമ്പുള്ള ഒരു ഘടകമാണ് പ്രണയം. പ്രണയം നിസ്വാർത്ഥമായ ഒരിതാണ്. അത് ചെറുപ്പത്തിലൊക്കെ കുട്ടിത്തരങ്ങളായിരിക്കും, ചെറുതൊക്കെ കുട്ടികളോട് പ്രണയം തോന്നാറുണ്ട്.
ഈ പ്രണയത്തിന് പ്രായമുണ്ടെന്ന് പറഞ്ഞാൽ ശരിയാണോ?
ഒരു കാലത്തുമില്ല. മരിക്കാൻ പോകുന്ന ഒരു രോഗിയാണെങ്കിലും സുബോധമുണ്ടെങ്കിൽ പണ്ട് പ്രണയിച്ചിരുന്ന ഒരാൾ വന്ന് വിളിച്ചാൽ ചിലപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരും.
അതാണ് പ്രണയത്തിന്റെ ശക്തി.
ശക്തി.
ഈ മറക്കാനാവാത്ത ഈ ഒരു പ്രണയത്തിനെ കുറിച്ച് ഒന്ന് പറയൂ.
മറക്കാൻ ഞാനങ്ങനെ പ്രണയത്തിൻ്റെ എനിക്കങ്ങനെ വലിയ അനുഭവങ്ങളില്ല.
ആ.
ഞാനങ്ങനെ പ്രണയ ഒരു തൊഴിലാളിയായിട്ട് എടുത്തിട്ട് ചിലർ പ്രണയ തൊഴിലാളികളുണ്ടല്ലോ, കാണുന്നതിനെല്ലാം പ്രണയിക്കുന്നത്. എനിക്കങ്ങനെയുള്ള ഇതൊന്നുമില്ല. പ്രണയം ഉള്ളിലുണ്ടായിട്ടുണ്ട്, അതിപ്പോഴും ഉണ്ട്, ഈ ഏജിലും ഉണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ അത് അവരറിഞ്ഞിട്ടുമില്ല.
ഉം. അതൊരു സുഖമാണല്ലേ?
അതാണ് സുഖം. പക്ഷേ എങ്കിലും പ്രണയം ഉള്ളി വെച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടും സംസാരിക്കും.
ആ. അവർക്കും അറിയാം, അവർക്കും അറിയാം പ്രണയം ഉണ്ടെന്ന്.
ഈ പ്രായത്തിലും അവർക്കും അറിയാം.
ആ.
പക്ഷേ ഞങ്ങൾ തുറന്നു പറഞ്ഞിട്ടില്ല.
ആ.
ഈ അപ്പൂപ്പനും അമ്മൂമ്മയായിട്ട് കഴിയുന്ന ഈ പ്രായത്തിൽ പോലും അവരുടെ ഉള്ളിലും എന്നോട് പ്രണയമുണ്ട്, എനിക്ക് അവരോടും പ്രണയമുണ്ട്.
ആ. ഉം.
അതിൻ്റെ സുഖം ഒന്ന് വേറെയാണ്. ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഫോണിൽ കൂടെ വിളിച്ച് കൊച്ചു വർത്താനം പറയുന്നു, പണ്ടത്തെ കാര്യം പറയുന്നു, പണ്ടത്തെ തൊട്ട കാര്യവും ചെറുതായിട്ട് പിടിച്ച കാര്യമൊക്കെ പറയുന്ന ഒരു സുഖമാണ്.
ആ. ആ. ഉം.
അത് അവർക്കും ഒരു സുഖമാണ്, നമുക്കും ഒരു സുഖം.
ഉം.
അത്തരം സുഖം അനുഭവിച്ചല്ലേ നമ്മുടെ ജീവിതം ഞാൻ മുന്നോട്ട്. അല്ലേ പിന്നെ വല്ലാത്ത ആയിപ്പോകത്തില്ല.
ഉം. ഉം.
പരത്തിലേട്ടവും നിങ്ങൾ പ്രണയിച്ചിട്ടില്ലേ?
ഇല്ല, എനിക്കങ്ങനെ പ്രണയമൊന്നും ഉണ്ടായിട്ടില്ല സാറേ.
ആര് പറഞ്ഞു? നിങ്ങളുടെ ഈ കള്ളച്ചിരി കണ്ടാൽ അറിയാമല്ലോ പ്രണയമുണ്ട്.
ഇല്ല ഇല്ല. ഏയ്,
കള്ളച്ചിരി, ആ ചിരിയിൽ, ആ കള്ളച്ചിരിയിലുണ്ട് പ്രണയം.
ഞാൻ കള്ളച്ചിരിയല്ലേ.
ഇത് നിങ്ങൾക്ക് തോന്നും, നിങ്ങളുടെ ഉള്ളിൽ അതുണ്ടായതിൻ്റെ പേരിലാണ് നിങ്ങൾ ഈ കള്ളച്ചിരി ഇരിക്കുന്നത്.
ഇല്ല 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 ഇല്ല.
അതാ അത് ഞാൻ സമ്മതിക്കത്തില്ല ഏതായാലും.
ആ. ആ.
അപ്പോൾ ഭാര്യ കേൾക്കുമെന്നുള്ള പേടിയില്ലേ?
ഏയ് ഇല്ല ഇല്ല,
ഭാര്യ ആരെങ്കിലും പ്രണയിച്ചിട്ടുണ്ടെന്നറിയോ?
ചോദിച്ചിട്ടില്ല.
ചോദിച്ചാലും പ്രണയം ഉണ്ടെന്ന് പറഞ്ഞാലോ?
ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കാര്യം പാസ്റ്റ് എനിക്കറിയേണ്ട കാര്യമില്ല, ഫ്യൂച്ചർ എനിക്കറിഞ്ഞാൽ മതി.
അല്ല, അങ്ങനെ അറിഞ്ഞാലോ?
ഇപ്പോഴുള്ളത് അങ്ങനെ മുമ്പ് പ്രണയിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞാലോ?
അറിഞ്ഞാലോ?
ആ മുമ്പ് പ്രണയം കാണുമായിരിക്കുമല്ലോ, പ്രണയമില്ലാത്ത മനുഷ്യരില്ലല്ലോ.
ആ, അത് തന്നെ ഞാനും പറഞ്ഞ മറുപടി. ഇത് നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കാൻ എത്ര പറഞ്ഞു. പ്രണയമില്ലാത്ത മനുഷ്യരില്ല, അതെല്ലാവർക്കും കാണും. പക്ഷെ അതിനെ പിടിച്ചുകൊണ്ട് വിവാഹിതരായി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അതിനെ ആ നൂല് അങ്ങ് വിട്ടേക്കണം, ലൂസായിട്ട് വിട്ടേക്കണം.
ഓക്കെ എന്ന് പറയണം.
അതെ. അല്ല,
അല്ല, ഈ പ്രണയത്തിൽ ഈ ഞാൻ ചോദിച്ചോട്ടെ, ഈ കൂടെ അഭിനയിച്ച ആരോടെങ്കിലും പ്രണയം തോന്നിയിട്ടുണ്ടോ?
എനിക്കോ?
ആ,
എനിക്ക് അങ്ങനെ MA baby ഈ ദുഷിച്ച പ്രവണതയോട് പ്രതികരിക്കും, ചിലപ്പോൾ ചോദ്യം ചെയ്യും, ചിലപ്പോൾ ഇവർ തമ്മിൽ അത്ര സുഖകരമായ ഒരു അന്തരീക്ഷത്തിൽ മുന്നോട്ട് പോകില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
സത്യമേ പറയാവൂ. ഉം. ഉം. ഉം.
ജീവിതാനുഭവങ്ങൾ തുറന്നു പറയുമ്പോൾ അത് കേൾക്കുന്ന കേൾവിക്കാർക്ക് ചിലപ്പോൾ അത് അവരുടേതാണെന്ന് തോന്നും. ഒരു ഒഴുക്ക് ആര് മണികെട്ടും? ഈ ഇദ്ദേഹത്തിൻ്റെ ഈ കുതിച്ചോട്ടം ഉണ്ടല്ലേ, അതിനെതിരെ പ്രതികരിക്കാൻ ഒരാളും വരുന്നില്ല. കാരണം അയാൾ വന്നു കഴിഞ്ഞാൽ അയാളുടെ കാര്യം പോക്കാം എന്നൊരു വിശ്വാസം അവരിലുള്ളത് കൊണ്ടാണ് പാർട്ടിയിൽ ആരും പ്രതികരിക്കാത്തത്. ഇതിങ്ങനെ നിൽക്കുകയാണ്, അണകെട്ടി നിൽക്കുകയാണ്.
ഉം. ഉം. ഏത് സമയം പൊട്ടാം.
ഇത് ഏത് സമയം പൊട്ടാം, അതിന് ആരെയും മണി കിട്ടും.
ഉം.
ചിലപ്പോൾ അത് MA baby തന്നെ ആയിരിക്കും. ബേബി SFIക്ക് വേണ്ടി പ്രസംഗിക്കുമ്പോൾ ഞാൻ അപ്പുറത്തെ KSUക്ക് വേണ്ടി പ്രസംഗിക്കും.
ഉം.
ഞങ്ങൾ ചെറുപ്പത്തിൽ അന്നന്ന് അങ്ങനെയുള്ള ഈ രാഷ്ട്രീയ വിധമൊന്നുമില്ല നമുക്ക് കാണും. ബേബിയൊക്കെ വലിയ കുസൃതിയായിരുന്നു ചെറുപ്പകാലത്ത്.